ഗസയിൽ israel തുടരുന്ന ക്രൂരതകൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യാൻ അനുവദിക്കാതെ israel തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് UN പറയുന്നു. കടുത്ത ക്ഷാമം നേരിടുന്ന വടക്കൻ ഗസയിൽ ഭക്ഷണവും വെള്ളവും മരുന്നും മറ്റ് ജീവൻ രക്ഷാ സാമഗ്രികളും വിതരണം ചെയ്യാനെത്തിയ UN ദൗത്യ സംഘങ്ങളെയാണ് israel അധികൃതർ തടയുന്നത്. israel തുടരുന്ന ബോംബാക്രമണത്തിൽ തകർന്ന വടക്കൻ ഗസയിലെ പല മേഖലകളിലും ഭക്ഷ്യക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ഇതിനൊപ്പം പകർച്ചവ്യാധികളും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടിയന്തര സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും UN agency പറയുന്നു. israel നടത്തിയ ആക്രമണങ്ങളിൽ 24,100 പേർ കൊല്ലപ്പെടുകയും 60,800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം 100 ദിവസം പിന്നിട്ട സാഹചര്യത്തിൽ gasa മുനമ്പിൽ അടിയന്തര വെടിനിർത്തലിന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആഹ്വാനം ചെയ്തു. സഹായ വിതരണം എളുപ്പമാക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തലിന്റെ അടിയന്തര ആവശ്യത്തെക്കുറിച്ച് അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷമുണ്ടായ യുദ്ധം 2.4 ദശലക്ഷം ആളുകളെ ബാധിക്കുകയും ഭൂരിഭാഗം പ്രദേശങ്ങളും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ആളുകൾ അഭയകേന്ദ്രങ്ങളിൽ അഭയം തേടുകയും ഭക്ഷണം, വെള്ളം, ഇന്ധനം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ വിഭവങ്ങൾ ലഭ്യമാക്കാൻ പാടുപെടുകയും ചെയ്യുന്നു. ഗസയിലെ ജനത രൂക്ഷമായ ഭക്ഷ്യക്ഷാമം നേരിടുന്നു എന്നതിന്റെ തെളിവാണ് ഭക്ഷണവുമായി എത്തുന്ന ട്രക്കുകളെ ജനക്കൂട്ടം പൊതിയുന്നതിന്റെ ദൃശ്യങ്ങൾ.